ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 3. അക്രൂരാഗമനം. അക്രൂരരെ ഭഗവാൻ ശ്രീകൃഷ്ണനെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്നതാണ് അക്രൂരാഗമനം. കംസന്റെ ആജ്ഞ നിർവഹിക്കുന്നതിലൂടെ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു നോക്ക് ദർശിക്കുവാനുള്ള തന്റെ മോഹം സാധിക്കുമല്ലോ എന്ന സന്തോഷത്തോടെ അക്രൂരര് അപ്പം തന്നെ കംസൻ പറഞ്ഞ അക്കാലത്ത് തന്നെ അപ്പം തന്നെ നന്ദഭവനത്തിലേക്ക് പുറപ്പെട്ടു. അല്പസമയത്തിനുള്ളിൽ തനിക്ക് ആ ഭഗവാനെ ദർശിക്കാമല്ലോ എന്നും അതിന് തക്കവണ്ണം എന്ത് പൂർവ്വ പുണ്യമാണ് തനിക്കുള്ളതെന്നും അങ്ങനെയായിരുന്നു അക്രൂരരുടെ ചിന്ത. ഇത്തരത്തിലുള്ള ചിന്തയോടുകൂടി രഥത്തിൽ സഞ്ചരിച്ചു കൊണ്ട് സന്ധ്യയായപ്പോഴേക്കും അക്രൂരർ ഗോകുലത്തിലെത്തി. അപ്പോൾ യവം, അങ്കുശം മുതലായവ രേഖകളുള്ള ഭഗവാന്റെ ആ കാൽപാദങ്ങൾ മണലിൽ പതിച്ചു കണ്ടിട്ട് അക്രൂരർ രഥത്തിൽ നിന്നിറങ്ങി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ആ മണലിൽ കിടന്നുരുണ്ടു പുരണ്ടു. അനന്തരം അദ്ദേഹം രഥത്തിൽ തന്നെ കയറി നന്ദഗൃഹത്തിലെത്തി. അപ്പോൾ ശ്യാമനിറം പൂണ്ട കൃഷ്ണനും വെളുപ്പ് നിറമുള്ള ബലരാമനും കൂടി ഒരുമിച്ചിരുന്ന് വഴിയിൽ വെച്ചു തന്നെ അദ്ദേഹം വരുന്നത് കണ്ടു. ഉടനെ അക്രൂരർ തേരിൽ നിന്നിറങ്ങി അവരെ വന്ദിച്ചു. കണ്ണീരണിഞ്ഞും രോമാഞ്ചം കൊണ്ടും ദേഹമോടിയുള്ള അക്രൂരരെ കണ്ട ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത ശേഷം ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അക്രൂരരെ വേണ്ടവിധം സൽക്കരിച്ചു. നന്ദഗോപൻ അക്രൂരരെ ആലിംഗനം ചെയ്തുകൊണ്ട് സഹോദരിയുടെ പുത്രന്മാരെ നിർദ്ദയം കൊന്നൊടുക്കിയ കംസന്റെ രാജ്യത്ത് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചു. നന്ദഗോപൻ ഗൃഹത്തിനുള്ളിലേക്ക് പോയപ്പോൾ ഭഗവാൻ അക്രൂരരോട് തന്റെ മാതാപിതാക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും സുഖവിവരങ്ങൾ അന്വേഷിച്ചു. കംസൻ വസുദേവനെ വെട്ടിക്കൊല്ലാൻ പുറപ്പെട്ട വിവരവും നാരദ മഹർഷി തടഞ്ഞതും എല്ലാം അക്രൂരർ പറഞ്ഞു. രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടു ചെല്ലാനായി താൻ കംസനാൽ പ്രേരിതനാണെന്നുള്ള അക്രൂരന്റെ വാക്കുകൾ കേട്ട ഭഗവാൻ നന്ദഗോപരുടെ അനുമതിയോടുകൂടി ഗോപന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകി. താനും ബലരാമനും നന്ദഗോപനും ഗോപന്മാരും എല്ലാവരും കൂടി പിറ്റേ ദിവസം കാലത്ത് മധുരയ്ക്ക് പോകുകയാണെന്നും എല്ലാവരും പുറപ്പെടണമെന്നുമായിരുന്നു ഭഗവാന്റെ നിർദ്ദേശം. അതുകേട്ട ഗോപന്മാർ തങ്ങളുടെ ഗൃഹങ്ങളിൽ ചെന്ന് കൊണ്ടുപോകേണ്ടുന്ന വസ്തുക്കൾ ഒരുക്കം കൂട്ടാൻ തുടങ്ങി.
തങ്ങളുടെ ഹൃദയേശ്വരനായ ഭഗവാൻ പിറ്റേ ദിവസം മഥുരയിലേക്ക് പോകുകയാണെന്നറിഞ്ഞ ഗോപികമാർ വിരഹവേദനയാൽ ദുഃഖിതരായി. അന്യോന്യം പറഞ്ഞും കരഞ്ഞും തുടങ്ങി. വിവരം കേട്ട വൃഷഭാനുപുത്രിയായ രാധാദേവി ബോധം കെട്ട് വീണു. ഗോപികമാരെല്ലാം ഞെട്ടിപ്പോയി. അവർ ഓരോന്നും പറഞ്ഞു. കൃഷ്ണ ഗോവിന്ദ മുരാരേ കൃഷ്ണ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് ആ രാത്രി മുഴുവനും അങ്ങനെ കഴിച്ചുകൂട്ടി. തങ്ങളുടെ പ്രാണവല്ലഭൻ പോയിക്കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുമെന്നായിരുന്നു ആ ഗോപികമാരുടെ ചോദ്യം. ഹരേ കൃഷ്ണ.